ആ ഓക്കെ. എൻ്റെ പ്രിയ സഹോദരങ്ങൾ, ഇത് എന്താ പറയുക, നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ പച്ചപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം വെയിലും മഴയും അങ്ങനെ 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 ഇങ്ങനെയായിട്ട് കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ യഹൂദന്മാരുടെ വീടുകളാണ് ഈ ഭാഗം കാണുന്നത്. അതിൻ്റെ ബാക്കിൽ കാണുന്നത് പലസ്തീനികളാണ്. കണ്ടോ, ഇത് യഹൂദന്മാരും അത് പലസ്തീനികളും. ഇവിടുത്തെ രീതി കണ്ടല്ലോ. പക്ഷെ ഇവിടെ ഒരു കുഴപ്പമില്ലാതെ എന്തുവാ ഒരു മിനിറ്റേ. ഓക്കെ, മഴ പെയ്യുന്നു. അപ്പോൾ ക്യാമറയിൽ മഴ, മൊബൈലിനകത്ത് മഴ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ടൊന്ന് കയറിയത്. ചെറുതായിട്ട് അന്തരീക്ഷമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഞാൻ എവിടെ പോകുന്നൊക്കെ അറിയണമെന്ന് കോയന്മാർക്ക് വല്ല താല്പര്യമുണ്ടോ? മുറിയണ്ടി കോയന്മാർക്ക് വല്ല താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുവാ വന്ന് പറഞ്ഞിട്ട് പോയാ മതി. മനസ്സിലായോ? എടാ പോയേ, കൈയിടുമ്പോഴേ വന്ന് പെടുമ്പോഴേ എവിടെയാ വന്ന് പെടുന്നതെന്ന് പറഞ്ഞുള്ള ബോധം വേണം. മനസ്സിലായോ? ചുമ്മാ വന്നിട്ട് എല്ലാ പെണ്ണുങ്ങളുടെ അടുത്തും ഞോണ്ടിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞ കണക്ക് നിന്റെ ഉപ്പാപ്പയെ മമ്മദ് കാമഭ്രാന്തന് വിഷം വെച്ച് കൊടുത്ത ജൂത സ്ത്രീ ഇല്ലേ, അവളുടെ വംശപാരമ്പര്യത്തിൽ പെട്ടതാ. അതുകൊണ്ട് ആ വർഗത്തിൽ പെട്ടതിനോടൊന്നും വന്ന് കളിക്കുമ്പോ നോക്കിയും കണ്ടുമൊക്കെ കളിക്കണം. നാട്ടിലൊക്കെ കുറെ എണ്ണങ്ങളൊക്കെ കാണുമായിരിക്കും. അതിനോടൊക്കെ പോയിട്ട് എന്ത് ചെയ്യും? നീ മാന്തി കൊടുക്ക്, ചൊറിഞ്ഞു കൊടുക്ക്. പക്ഷേ മമ്മദ് കാമഭ്രാന്തൻ ഇഞ്ചിഞ്ചായിട്ട് കൊന്ന് വിഷം വെച്ച് കൊന്ന ജൂത സ്ത്രീയുടെ വംശപാരമ്പര്യത്തിൽ പെട്ടതിനടുത്തൊക്കെ പോയി കളിക്കാൻ പോയാലുണ്ടല്ലോ, നല്ല പുറം വെച്ച് ചളുമ്പി തരും. പിന്നെ പിന്നെ മുറിയണ്ടിയും കാണത്തില്ല, പറങ്ങിയണ്ടിയും കാണത്തില്ല ഒന്നിനും. മനസ്സിലായോ? നിന്റെയൊക്കെ വിചാരം എന്താന്നാ നിന്റെയൊക്കെ വിചാരം? അമ്മയും പെങ്ങളും സഹോദരിമാരും നിന്റെ കാമഭ്രാന്തൻ ആയിഷയും ബാത്തിമയും ഒക്കെ കറങ്ങി നടക്കുന്ന കണക്കാണോ നാട്ടിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ നടക്കുന്ന? മാനവമര്യാദയ്ക്ക് ജീവിക്കുന്നവിടെ ആരാടാ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും യഹൂദന്മാരും? നിന്റെയൊക്കെ അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന വർഗങ്ങളെ ഉള്ളൂ. 10 സഹോദരന്മാർക്ക് മുല കൊടുത്തോണ്ടും മറ്റത് കൊടുത്തോണ്ടും എന്തുവാ ഒന്നിനെ തികയാതെയും രണ്ടിനെ തികയാതെയും 72 തികയാതും 10 തികയാതെയും 4 കെട്ടിയൊക്കെ നിന്റെയൊക്കെ വർഗത്ത് കെട്ട പരിപാടിയുള്ളത് നിന്റെയൊക്കെ വർഗങ്ങൾക്കാ. മനസ്സിലായോ? കാമഭ്രാന്തും കാമഭോഗവും മാത്രം കൊണ്ട് ജീവിക്കുന്നതൊക്കെ നിന്റെയൊക്കെ വർഗങ്ങൾക്കാ. അല്ലാതെ നല്ല മാനവും മര്യാദയ്ക്കും ജീവിക്കുന്നതാ ഹിന്ദു സ്ത്രീകളും ക്രിസ്ത്യൻ സ്ത്രീകളും യഹൂദ സ്ത്രീകളും ഒക്കെ. ഒരു സമുദായത്തെ എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ വെറും തറ സമുദായം എന്ന് പറയുന്നത് നിന്റെയൊക്കെ ഇസ്ലാം സമുദായമേ ഉള്ളൂ. ബാക്കിയെല്ലാം കുഴപ്പമില്ല. അതിനകത്ത് വ്യക്തിപരമായിട്ട് മനുഷ്യർ തെറ്റിപ്പോകുന്നതെന്നല്ലാണ്ട് ഒരു സമുദായമായിട്ട് തെറ്റിപ്പോകത്തില്ല. ബാക്കിയുള്ളതെല്ലാം യഹൂദന്മാരാകട്ടെ, ക്രിസ്ത്യാനികളാകട്ടെ, ഹിന്ദുക്കളാകട്ടെ, മറ്റു വർഗങ്ങളാകട്ടെ, വ്യക്തിപരമായിട്ട് തെറ്റിപ്പോകുന്നതല്ലാണ്ട് ഒരുത്തനും എന്ത് ചെയ്യത്തില്ല, ഒരെണ്ണ വർഗങ്ങളും തെറ്റിയ ഒരു സമുദായമായിട്ട് പോകത്തില്ല. പക്ഷെ നിന്റെയൊക്കെ വർഗങ്ങൾ അങ്ങനെയാണോ? സമുദായമേ 72 കൂറിയെയും തിരക്കി കാണുന്ന 4 പെണ്ണിനെയും കെട്ടി അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന മുലകൂടി സഹോദരന്മാരെ ഉണ്ടാക്കി സ്ത്രീകൾക്ക് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന കൽപ്പന കൊള്ളാം. മുലകൂടി സഹോദരന്മാരെ ഉണ്ടാക്കിയെടുക്കണം പോലും, മുലകൂടി സഹോദരന്മാരെ ഇല്ലെങ്കിൽ ഉണ്ടാകത്തില്ല. നാണം കെട്ട വർഗം. കണ്ടുപിടുത്തം കൊള്ളാം നിന്റെയൊക്കെ, നല്ല അടിപൊളി കണ്ടുപിടുത്തമാണ് നീയൊക്കെ ചെയ്യുന്ന കണ്ടുപിടുത്തം. ലോകത്ത് ഇങ്ങനത്തെ ഒരു കണ്ടുപിടുത്തം ആരും 5 പൈസയ്ക്ക് ഗുണമില്ലെങ്കിൽ പോലും അവന് കണ്ടുപിടിക്കാൻ എളുപ്പം പറ്റിയ പണിയുണ്ട്. എന്റെ ബസ് വരുന്നുണ്ട്. അതെ, അവൻ അപ്പിക്കുപ്പായത്തിന്റെ അടിയിലിരുന്ന് ലൈവ് കാണുന്നത് കൊണ്ട് അവന് പ്രശ്നം, ഇല്ലെങ്കിൽ ഒരു കുഴപ്പവും അവനുണ്ടാകത്തില്ലായിരുന്നു. മനസ്സിലായോ? അവന്റെയൊക്കെ വിചാരം എന്നു പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ചൊറിഞ്ഞേക്കാവുന്ന അവന്റെയൊക്കെ വിചാരം. സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ അവന് അടി എന്തോ ഭയങ്കര ചൊറിച്ചിലാ, അടിവാരം വണ്ടി കൊണ്ടുവന്ന് ചൊറിച്ചിൽ. നിന്റെയൊക്കെ ചൊറിച്ചില് ആ കാമഭ്രാന്തൻ എന്റെ കൈ കിട്ടിയിരുന്നുണ്ടെങ്കിലുണ്ടല്ലോ, നിന്നെ മമ്മദ് കാമഭ്രാന്തൻ അന്ന് യഹൂദ സ്ത്രീ അന്ന് ചെയ്ത വിഷം കൊച്ചു കൊടുത്ത കണക്ക് കൊല്ലുകയല്ല ഞാൻ ചെയ്യുന്നത്. എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അവനെ എന്തായാലും ചാകൂന്ന് ഉറപ്പാണല്ലോ. അവന്റെ മുറിയണ്ടി വെട്ടിയെടുത്തിട്ട് അത് 72 കൂറിമാർക്ക് പോലും തികയാത്ത രീതിയിൽ ഞാൻ ആക്കി കൊടുത്തേനെ. മനസ്സിലായോ?
יקותיאל אדם, דוד ניב. התחנה הבאה, מאיר גרשון, אדית אביב. מאיר גרשון, אדית אביב.
ആശാ മാത്യുയുടെ ആകെയുള്ള സംഭാവന അപ്പിക്കുപ്പായം കണ്ടുപിടിച്ചതാണ് വെടിവെക്കാനുള്ള എളുപ്പത്തിന്. അതെ അതെ, ആ ഒരു സംഭാവനയെ ആകെ ഉള്ളൂ യുവമാർക്ക്. മനസ്സിലായോ? വേറെ ഒന്നും സംഭാവനയായിട്ടില്ല.
התחנה הבאה, מאיר גרשון, חיים תורן.
ഖുറേഷി ഗോത്ര സ്ത്രീകൾ മരുഭൂമിയിൽ മലവിശ്രമ മൂത്രം ഒഴിക്കാൻ ഉപയോഗിച്ചിരുന്ന കുപ്പായം എടുത്ത് ഇട്ട് നടക്കുക വൃത്തികെട്ട മാർഗങ്ങൾ. അന്ന് അതിനകത്ത് ഫാഷൻ പരേഡ് കാണിക്കുന്ന കാണുമ്പോഴാ ചാമ്പി കൊടുക്കാൻ തോന്നുന്നത് ഈ വൃത്തികെട്ട ജന്മങ്ങളെ. ഇവറ്റങ്ങളെയൊക്കെ പിന്നെ സുഖിപ്പിച്ചുകൊണ്ട് കുറെ എണ്ണങ്ങൾ നടക്കുന്നുണ്ട് നാട്ടില്, വൃത്തികെട്ട ജന്മങ്ങള്. എന്നാ പറയാനാ, സത്യം പറഞ്ഞാലുണ്ടല്ലോ ഒന്നിന് ഇവന്മാർ ഈ മതത്തിൽ നിന്ന് ഇറങ്ങി ഓടണം. ഈ വൃത്തികെട്ട നയിച്ച വർഗങ്ങളെ ഇവന്റെയൊക്കെ മതത്തിന്റെ ഗുണം അറിഞ്ഞിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ വായും വെച്ച് മിണ്ടാതെ മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കണം.
מאיר גרשון, חיים תורן.
അതാ ചെയ്യേണ്ടത്. ഒന്നിൽ ഇവന്മാർ ഈ മതം വിട്ടെന്ത് ചെയ്യണം, ഇറങ്ങി ഓടണം ഇവന്റെ മതത്തിന്റെ ഗുണം അറിഞ്ഞിട്ട്. കാരണം നമുക്കൊക്കെ നാണക്കേടായിരിക്കും, നമ്മുടെ ഒരു സമൂഹം ഇങ്ങനെയാണല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും എപ്പോൾ സ്ഥലം കാലിയാക്കി നിൽക്കണം നമ്മൾ. പക്ഷെ ഇവന്മാരങ്ങനെ ചെയ്യത്തില്ല.
התחנה הבאה, דוב סדן, מאיר גרשון.
മനസ്സിലായോ? ഞാനൊന്ന് അടുത്ത സ്റ്റോപ്പിലോട്ട് ഇറങ്ങട്ടെ. ഇനി എനിക്ക് സ്റ്റോപ്പില്ല, ഞാൻ അങ്ങ് ഇറങ്ങി.
דוב סדן, מאיר גרשון.
മമ്മദ് കോയയ്ക്ക് മുറിയണ്ടിയല്ല, അത് സത്യമാണ്. അവന് തേനണ്ടിയാ ആ വൃത്തികെട്ടവന്. ഇവനെ ഓർക്കും തോറും ഓർക്കും തോറും ഓർക്കും തോറും. തോതറബ. അയ്യയ്യോ, നല്ല മഴ പെയ്യുന്നുണ്ട്. മമ്മദ് കാമഭ്രാന്തന് മുറിയണ്ടി അല്ല, അത് സത്യമായ കാര്യം. എൻ്റെ സഹാബിമാരാ മുറിയണ്ടിയും കൊണ്ട് നടക്കുന്നത്. കാരണം അവന്മാർക്ക് എപ്പോൾ നോക്കിയാലും ചൊറിച്ചിലാണല്ലോ. യഹൂദന്മാരെ എങ്ങനെയെങ്കിലും ചൊറിയണം, ഏത് തരത്തിലും കോപ്പി അടിക്കാൻ പറ്റുന്ന രീതി ഉണ്ടെങ്കിൽ നമ്മൾ കോപ്പി അടിച്ചുകൊണ്ട് പോകണം എന്നുള്ള ഒരു രീതി നടക്കുകയാണല്ലോ. അതുകൊണ്ട് ഏത് കോപ്പിയടിയും നമുക്ക് സാധ്യമാണ്. നാണം കെട്ട വർഗങ്ങൾ. സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോടാ നിന്റെയൊക്കെ കയ്യില്? എടാ വൃത്തികെട്ടവന്മാരെ, എടാ സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഒരു പുസ്തകം എന്ന് പറയുന്നതില്ല. ഉള്ള പുസ്തകം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കോപ്പി അടിച്ച് വെച്ചിട്ട് അതിനകത്ത് കുറെ സെക്സ് മുത്തുച്ചിപ്പി കഥയും ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് പറയും അത് പരിശുദ്ധ തൂറാൻ പോലെ. ആ തൂറാനെ വെളുപ്പിക്കാൻ അച്ഛന്മാരെയും കൊണ്ട് ഇറങ്ങിയിരിക്കുക വൃത്തികെട്ട ജന്മങ്ങള് നീയൊക്കെ. മനസ്സിലായോ? ഇത് നല്ല മഴ പെയ്യുന്നുണ്ട്. എൻ്റെ എന്നാ മഴയാന്നിത്, ഇത് നനഞ്ഞു വാരിയിട്ടേ ഉള്ളൂ ആൾക്കാർ. നല്ല മഴയാ പ്രിയ സഹോദരങ്ങളെ. ഞാൻ ഫോൺ ഓഫ് ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ നനഞ്ഞു വാരും. ഞാൻ കുട എടുത്തിട്ടില്ല, ഫോൺ ഓഫ് ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ ഫോൺ മുഴുവനും വെള്ളത്തിൽ ആകും. ഓക്കെ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക. നമുക്ക് പോരാട്ടമുള്ളത് സാത്താൻ്റെ ശക്തികളോടാണ്. ഈ ഇവന്മാര് സാത്താൻ്റെ അടിമകളാ. മനസ്സിലായോ? ഇതുങ്ങളെ സാത്താൻ്റെ അടിമയായിട്ടിരിക്കുമ്പം ഇവനോടൊന്നും പോയിട്ട് പ്രണയം പറയാനും, മനസ്സിലായോ, സ്നേഹം പറയാനൊന്നും പറ്റില്ല. ഉള്ളിൻ്റെ ഉള്ളില് തീക്ഷ്ണമേറിയ വൈരാഗ്യ ബുദ്ധിയും, കാരണം ഇത് അന്ത്യകാലഘട്ടമാണ്, ഇത് സമയത്ത് പ്രവചനങ്ങൾ നിവൃത്തിയാകാനുള്ളതാണ്. അപ്പോൾ മുറിവേറ്റ സർപ്പത്തിന്റെ മഹാഗർജനത്തോടു കൂടി ഇവന്മാർ കൂട്ടത്തോടു കൂടി പുറപ്പെട്ടു വരാൻ വേണ്ടിയിട്ടുള്ള മനസ്സിലായോ, കൂട്ടത്തോട് പുറപ്പെട്ടു വരാനുള്ള എന്തുവാ സാധ്യതകളാണ് ഇനിയുള്ള കാലഘട്ടം എന്നുള്ളത് മനസ്സിലാക്കി വേണം ഓരോരുത്തരും ജീവിക്കാനായിട്ട്. വെള്ളം വീണോണ്ടേ ഇരിക്കുകയാണ്. ലഹീത്രോത്ത്.